Kerala ത്തിൽ ലഹരി ഉപയോഗം മൂലമുള്ള അതിക്രമങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുമ്പോൾ മദ്യമടക്കമുള്ള ലഹരിക്കെതിരെ വർഷങ്ങളായി സജീവമായി പ്രവർത്തിച്ച് മാതൃകയാവുകയാണ് കുരിയച്ചിറ സ്വദേശി EA ജോസഫും കോട്ടപ്പുറം സ്വദേശിനി മഞ്ജുഷിയടക്കമുള്ള മദ്യവിമോചന പ്രവർത്തകരും.
Kerala ത്തിൽ മദ്യമടക്കമുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം കുടുംബത്തിലും സമൂഹത്തിലും വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾക്കെതിരെ കഴിഞ്ഞ 45 വർഷമായി Kerala ത്തിൽ അങ്ങോളമിങ്ങോളം മദ്യവിമോചന സമിതി എന്ന സംഘടന രൂപീകരിച്ച് സജീവമായി പ്രവർത്തിച്ചുവരുന്ന വ്യക്തികളാണ് ഗാന്ധിയനായ ജോസഫും സംഘവും. ഇവരുടെ ശ്രമഫലമായി ഒട്ടേറെ കുടുംബങ്ങളെ തകർച്ചയിൽ നിന്നും രക്ഷിക്കാനും ലഹരിക്കടിമപ്പെട്ടവരെ അതിൽ നിന്ന് രക്ഷിക്കാനും സാധിച്ചു. അപ്പന്റെ മദ്യപാനം കാരണം താൻ നേരിടേണ്ടി വന്ന അപമാനം കാരണമാണ് മദ്യമടക്കമുള്ള ലഹരിക്കെതിരെ പൊരുതാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. Kerala ത്തിൽ ലഹരി ഉപയോഗം വർദ്ധിക്കാൻ കാരണം സർക്കാർ നിലപാടാണെന്നും കഴിഞ്ഞ 9 വർഷമായി സർക്കാർ ലഹരിമുക്ത Kerala ത്തിന് വേണ്ടി വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും ഒന്നും വിജയം കണ്ടില്ലെന്നും ഇപ്പോൾ എല്ലാം കൈവിട്ടുപോയ അവസ്ഥയിലാണെന്നും ഡി അഡിക്ഷൻ സെന്ററുകളല്ല കൗൺസിലിംഗ് സെന്ററുകളാണ് വേണ്ടതെന്നും ലഹരി വിരുദ്ധ പ്രവർത്തകനും ഗാന്ധിയനുമായ EA Joseph പറയുന്നു.
നമ്മുടെ സർക്കാർ വളരെ ബോധപൂർവം മദ്യത്തെ ലഹരി വസ്തു അല്ലാതാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും സമൂഹത്തിലേറ്റു. ലഹരി എന്ന് പറഞ്ഞാൽ ഇനി അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിച്ചാൽ, ലഹരി എന്ന് പറഞ്ഞാൽ ലഹരി ഇല്ലാത്തൊരു മനുഷ്യനും ഇല്ല. എല്ലാവർക്കും എന്തെങ്കിലും ലഹരി കാണും. നാടകത്തിലോ സിനിമയിലോ പാട്ടിലോ ഈ പരിപാടികളിലോ പ്രവർത്തനങ്ങളിലൊക്കെ ലഹരി ഉണ്ടായിരിക്കും. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലഹരി പദാർത്ഥം എന്ന് പറയുമ്പോൾ മദ്യം ഉൾപ്പെടെയാണ്. അപ്പോൾ സർക്കാർ മദ്യം വിൽക്കുന്നത് കൊണ്ട് വളരെ ബോധപൂർവം മദ്യത്തെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്താണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ അറിയാതെ ഏറ്റെടുത്തു കഴിഞ്ഞു ജനം. ഇപ്പം ലഹരിക്കെതിരെ ലഹരിക്കെതിരെ എന്ന് പറയും. ആ പറയുമ്പോൾ മദ്യത്തിന് ഉൾപ്പെടുത്തുന്നില്ല, മദ്യം ഉൾപ്പെടെയാണ്. സർക്കാർ ചെയ്യുന്ന ഈ ഒരു തെറ്റായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇത്രയേറെ ജനങ്ങൾ ഈ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരായി മാറിയത്.
ലഹരിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ പേരിൽ തങ്ങളെ പരിഹസിച്ചവർ ഇപ്പോഴെങ്കിലും തങ്ങളുടെ പ്രവർത്തനത്തിന്റെ മഹിമ തിരിച്ചറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഇവർ പറയുന്നു. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം 1000-ത്തോളം സജീവ പ്രവർത്തകരും 32 വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലുമായി 7000-ത്തോളം അംഗങ്ങളും ലഹരി എന്ന മഹാവിപത്തിനെതിരെ ഇവരോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ലഹരിയുടെ ഉപയോഗം മൂലം കുടുംബങ്ങൾ നശിക്കുകയും കുടുംബം പുലർത്താൻ വീട്ടമ്മമാർ ജോലിക്ക് പോകേണ്ട അവസ്ഥ കാണാനിടയാകുകയും കുട്ടികളടക്കമുള്ള ചെറുപ്പക്കാർ ലഹരിക്കടിമപ്പെട്ട് വഴിതെറ്റിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് താൻ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സജീവമായി രംഗത്തിറങ്ങിയതെന്ന് മദ്യവിമോചന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ മഞ്ജുഷ രാജേഷ് പറയുന്നു.
നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് Kerala ത്തിലാണോ നരകത്തിലാണോ എന്നതാണ് നമ്മുടെ ഒരു സംശയം. കാരണം അത്രയും മോശമായ രീതിയിലാണ് Kerala ത്തിൻ്റെ പോക്ക്. നമ്മുടെ യുവതലമുറ, നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ, ഇപ്പോഴുള്ള കുട്ടികൾ, ഇപ്പോൾ ഇനി ജോലി, അതായത് ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾ, ഇവരെല്ലാമാണ് ഇരകളാകുന്നത്. ഈ ഇരകളെ നമുക്ക് സൃഷ്ടിക്കേണ്ട. അതായത് ഒരു രാജ്യത്തിന് വേണ്ടത് പൗരബോധവും വ്യക്തിത്വമുള്ള ഒരു ജനതയാണ്. ആ ജനത ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വെറും കൊലപാതകികളും അക്രമികളുമായി മാറുകയാണ് നമ്മുടെ സമൂഹത്തിലെ ഇപ്പോൾ വളർന്നു വരുന്ന തലമുറ.
TCV News, Thrissur.